നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യം, അതിന്റെ നെടുന്തൂണായ തെരഞ്ഞെടുപ്പുകൾ എത്രത്തോളം സുതാര്യമാണ്? കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു വലിയ കളങ്കം വോട്ടർ പട്ടികയിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഇന്ത്യൻ ജനതയെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. 25 ലക്ഷം വ്യാജ വോട്ടുകൾ, ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വോട്ടർ ഐഡിയിൽ. ഇത് കേവലം ഹരിയാനയിലെ മാത്രം കഥയാണെന്ന് തോന്നുന്നുണ്ടോ? കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം എന്തിനായിരിക്കും? BJPക്ക് വോട്ടുകൾ ഉണ്ടാക്കാനുള്ള ഒരു മാന്ത്രിക വിദ്യയാണോ അത്? കട്ടുണ്ടാക്കിയ വോട്ടിന്റെ മുകളിൽ നിന്നാണ് അവർ നാട് ഭരിക്കുന്നത്. നാണമില്ലേ സംഘികളെ നിങ്ങൾക്ക്? കാണ്ടാമൃഗം തോറ്റുപോകും നിങ്ങളുടെ തൊലിക്കട്ടിയുടെ കാര്യത്തിൽ. സമഗ്ര വോട്ടർ പട്ടിക കേരളത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇത്ര നാളും താമര വിരിയാത്ത സംസ്ഥാനങ്ങളിൽ ആ താമരയ്ക്ക് വേണ്ടി കുളമുണ്ടാക്കി കൊടുക്കുന്ന ഏർപ്പാട് തന്നെയാണ്. അതിന് കൂട്ടുനിൽക്കുന്നത് ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. വിഷയത്തിലേക്ക് വരാം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത ഇന്ന് ഗുരുതരമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 2024 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്ക് അടിവരയിടുന്ന ഒന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് 25 ലക്ഷം വ്യാജ വോട്ടർമാരെ സമ്മതിദായക പട്ടികയിൽ തിരികെ കയറ്റി കോൺഗ്രസിന്റെ വിജയം തടഞ്ഞുവെന്ന രാഹുലിന്റെ ആരോപണം കേവലം ഒരു തെരഞ്ഞെടുപ്പ് പരാതിയായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഇത് രാജ്യമെമ്പാടും നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണ നീക്കങ്ങളുടെ പിന്നിലെ രാഷ്ട്രീയ അജണ്ടയാണ് തുറന്നു കാണിക്കുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം congress തോറ്റ 8 നിയമസഭാ മണ്ഡലങ്ങളിലെ ആകെ വോട്ട് വ്യത്യാസം 22,729 മാത്രമാണ്. എന്നാൽ വോട്ട് നില പരിശോധിക്കുമ്പോൾ 53.31 ലക്ഷം വോട്ട് ലഭിച്ച കോൺഗ്രസിന് 37 സീറ്റുകളും 55.49 ലക്ഷം വോട്ട് നേടിയ BJPക്ക് 48 സീറ്റുകളും ലഭിച്ചു. ഈ കണക്കുകളിലെ വൈരുദ്ധ്യം വോട്ടർ പട്ടികയിലെ കൃത്രിമം BJPക്ക് സീറ്റുകൾ നേടാൻ എങ്ങനെ സഹായകമായി എന്ന് വ്യക്തമാക്കുന്നുണ്ട്. വ്യാജ വോട്ടുകളുടെ വിസ്മയകരമായ സാക്ഷ്യങ്ങളും രാഹുൽ അവതരിപ്പിക്കുന്നുണ്ട്. 10 ബൂത്തുകളിലെ 22 വോട്ടർമാർക്ക് ഒരേ ഫോട്ടോ, കൂടാതെ വ്യാജമായി ചേർത്ത ഫോട്ടോകളിൽ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വരെ ഉൾപ്പെട്ട മഹാത്ഭുതം തുടങ്ങിയ തെളിവുകൾ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന സൂപ്പർ പവർ തന്ത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. 5.21 ലക്ഷം ഇരട്ട വോട്ടുകളും ഒരുപാട് വ്യാജ വിലാസങ്ങളിലെ വോട്ടുകളും 19 ലക്ഷത്തിലധികം ബാൾക്ക് വോട്ടുകളും ഉൾപ്പെടെ വോട്ടർ പട്ടികയിലെ 8-1 തട്ടിപ്പിനെയാണ് H files എന്ന പേരിൽ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹരിയാനയിൽ സംഭവിച്ച ഈ കള്ളക്കളികൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക പരിഷ്കരണ നീക്കങ്ങളെ സംശയത്തിന്റെ നിഴലിൽ ഇതിനോടകം തന്നെ നിർത്തിയിട്ടുണ്ട്. BJP ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലടക്കം സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്നത് ഭരണകക്ഷിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണോ എന്ന് ന്യായമായും നമുക്ക് സംശയിക്കാവുന്നതാണ്. കേരളത്തിൽ പോലും ഇരട്ട വോട്ട് ആരോപണങ്ങൾ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് എതിർ പാർട്ടികൾക്ക് സ്വാധീനമുള്ള മേഖലകളിലേക്ക് വോട്ടുകൾ മാറ്റിച്ചേർക്കാനും അതേപോലെ തന്നെ യഥാർത്ഥ വോട്ടർമാരെ ഒഴിവാക്കാനും കൂട്ടത്തോടെ വ്യാജ വോട്ടർമാരെ ചേർക്കാനുമുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഈ പരിഷ്കരണത്തിന്റെ മറവിൽ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുക തന്നെ വേണം. വോട്ടർ പട്ടിക ഡിജിറ്റലൈസ് ചെയ്യുന്നതിലെ സുതാര്യതയില്ലായ്മയും രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കൃത്യമായ വിവരങ്ങൾ നൽകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമീപനവും ഈ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. ഹരിയാനയിൽ എന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിലും congress, LDF പോലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ യഥാർത്ഥ വോട്ടുകൾ ഒഴിവാക്കിയും അതുപോലെ തന്നെ BJPക്ക് അനുകൂലമായ വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർത്തും സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള എളുപ്പ വഴിയായി വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന ആശയം മാറ്റിമറിക്കുകയാണ് ഇപ്പോൾ BJP ചെയ്യുന്നത്. ജനാധിപത്യ പ്രക്രിയയുടെ വിശുദ്ധി നിലനിർത്തേണ്ട അതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഹരിയാനയിലെ ആരോപണങ്ങൾ രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ വോട്ടവകാശത്തെയും തെരഞ്ഞെടുപ്പുകളുടെ സുതാര്യതയുമാണ് ചോദ്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എത്ര വോട്ടർമാരുണ്ട്, അവരുടെ വിവരങ്ങൾ കൃത്യമാണോ എന്ന് അറിയാനുള്ള അവകാശം ഞങ്ങൾക്കൊക്കെയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ വോട്ടർ പട്ടിക പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണം. വോട്ടർ പട്ടികയിലെ കള്ളക്കളികൾ തടയൽ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വരും കാല തെരഞ്ഞെടുപ്പുകളിൽ കേവലമൊരു പ്രഹസനം മാത്രമായിട്ട് ഈ വോട്ട് മാറിപ്പോകും. ജനാധിപത്യ ഇന്ത്യയിൽ ജനഹിതം അട്ടിമറിക്കപ്പെടുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമ തന്നെയാണ്. തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത പുനഃസ്ഥാപിക്കാൻ നീതിയുക്തവും സുതാര്യവുമായ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് അനിവാര്യം. അല്ലാതെ BJPക്ക് സീറ്റുകൾ നേടിക്കൊടുക്കാനുള്ള കുറുക്കുവഴിയായി അത് മാറിപ്പോകരുത്.